അപ്പൊ പോവാല്ലേ? ഓക്കെ.
അയ്യോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
എത്ര കടി? എത്ര കടി?
അവന് വേന എടുക്കണമെന്ന് അവന്താ.
ഇവരൊക്കെ നിങ്ങൾ?
ഞങ്ങളാണ് സാർ. ഞങ്ങൾ തന്നെ സാർ. അതെ.
നിങ്ങൾ ആരാണ്?
ഇവരൊക്കെ എന്റെ കൂടെ വന്നവരാണ് സാർ.
അതെ, ഇവരാരൊക്കെയാണ്?
അവരിവരൊക്കെയാണ്.
നാരങ്ങ അച്ചാർ എടുക്കട്ടെ?
എന്റെ സംഗതി എല്ലാം പുറത്തു നോക്ക് ചന്ദ്ര.
രാവിലെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയതാ. ഒന്ന് വണ്ടിയിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്ന പറഞ്ഞ് വിളിച്ചോണ്ട് പട്ടിയുടെ കടിയും അപ്പൊ വാങ്ങിച്ചെന്ന മുട്ടായി ആണല്ലോ രണ്ടെണ്ണം.
ബട്ടർഫ്ലൈ മുട്ട എന്തിനാ? Bye bye bye.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല. ഇവൻ ഇതൊക്കെ പറയുവാ.
ഇത് ഡോഗിന്റെ ഓണർ നമുക്ക് അയച്ച മെസ്സേജ് ആണ്. Sky is very very sorry. ഡോഗിന്റെ പേരാണ് സ്കൈ. അതുകൊണ്ട് സ്കൈ നമ്മുടെ അടുത്ത് സോറി ചോദിച്ചിട്ടാണ് അയച്ചേക്കുന്നത്. Extremely sorry. അതോടെ നമ്മൾ ഈ പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ്.